നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. ജൂൺ 5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മൂടാൽ എംപയർ കോളേജ്, കെഎംസിടി കോളേജ്,എം എം ഹൈസ്കൂൾ എന്നീ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൽ മരത്തൈകൾ നട്ടുപിടിപ്പിച്ചു. കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൽ എംപയർ കോളേജിന്റെ നേതൃത്വത്തിൽ സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിച്ച് ചടങ്ങ് കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദീഖ് പരപ്പാര ഉദ്ഘാടനം ചെയ്തു. സാബ കരീം തുടങ്ങിയവർ സംബന്ധിച്ചു. കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള ജീവനക്കാരും വിദ്യാർത്ഥികളും സിടി കോളേജ്,എം എം ഹൈസ്കൂൾ എന്നീ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഇപ്പോൾ പരിസ്ഥിതി ദിനം എന്ന നിലക്ക് എല്ലാ പ്രാവശ്യം നമ്മളൊരു ആചാരം പോലെ അനുഷ്ഠിക്കുന്ന ചില സംഗതികളാണ് പലപ്പോഴും ഒരു മരം വെക്കുക, പോവുക എന്നുള്ളത്. അതിൽ നിന്ന് വിഭിന്നമായി ഒരു പ്രദേശത്തിന് എന്തെങ്കിലും സാധിക്കുന്ന വിധത്തിൽ പ്രദേശത്തിന് തണലേകാനും അതേപോലെ തന്നെ ആ പ്രദേശത്ത് ഒരു സൗന്ദര്യവൽക്കരണത്തിനും വേണ്ടിയുള്ള ശ്രമമാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ ഒരു ശ്രമം എന്ന കണക്കെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൽ ഇപ്പോ ഫസ്റ്റ് റീച്ച് പൂർത്തിയായി, സെക്കൻഡ് റീച്ച് പൂർത്തിയായിട്ടുള്ള മൂടാൽ മുതൽ ചുങ്കം വരെയുള്ള പ്രദേശങ്ങളിൽ കൃത്യമായി 4 മീറ്റർ അകലത്തിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്ന് പറയുമ്പോൾ പടുമരങ്ങളായിട്ട് മാത്രമല്ല, നെല്ലി, അതേപോലെ പേര, പിന്നെ മരുത് തുടങ്ങി നല്ല നല്ല മരങ്ങൾ, ഞാവൽ, കുരുവില്ലാത്ത ഞാവലടക്കമുള്ള മരങ്ങളാണ് നമ്മൾ ഈ
വെച്ച് പിടിപ്പിക്കുക. അത് സാബ പറഞ്ഞ മാതിരി ഒരു പ്രഹസനം മാത്രമായിരുന്നു. ഇപ്പോൾ മരം ഓരോന്ന് വെട്ടി മാറ്റിയാലും അതൊരു മരം വെട്ടുമ്പോൾ ഒരു തൈ വെക്കണം എന്നുള്ള ആശയങ്ങളുണ്ട്. അതാരും ഇന്നത്തെ കാലത്ത് ആരും ചെയ്യാറില്ല. നമ്മളെ ഈ റോഡ് സൈഡുകളിൽ ഇപ്പോൾ ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു. ആ മരങ്ങളൊക്കെ വെട്ടിപ്പോയി.
ജൂൺ 5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഉള്ള പരിപാടികളിലാണ് നാം ഒത്തുകൂടിയിട്ടുള്ളത്. ഈ പറയും പോലെ നമുക്ക് ചുറ്റുപാടും ശൂന്യമായ ഒരു അന്തരീക്ഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ പിൻകാല ആളുകളൊക്കെ നമുക്ക് വേണ്ടി നട്ടു വളർത്തി വലുതാക്കിയ മരങ്ങളൊക്കെ മുറിച്ചു മാറ്റി ഏകദേശം ശൂന്യമായ ഒരു അവസ്ഥയാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇനി യുവതലമുറകൾക്ക് നമ്മളായിട്ട് വെച്ച് പിടിപ്പിക്കുന്ന മരങ്ങളുടെ തണലായിരിക്കണമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ കാര്യ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ എംപയർ കോളേജും അതുപോലെ തന്നെ കെഎംസിടി കോളേജും എംഎംഎസ് സ്കൂളും അതുപോലെ തന്നെ നമ്മുടെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ തൊഴിലാളികളും അതുപോലെ തന്നെ അതിന്റെ എഇ ഉൾപ്പെടെയുള്ള ജീവനക്കാരും സംഘടിപ്പിച്ചിട്ടുള്ള തൈനടൽ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന പരിപാടിയിലാണ് നമ്മൾ സംബന്ധിക്കുന്നത്. നമുക്കറിയാം, ലോക രാജ്യങ്ങളിൽ ഇന്ന് പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് തന്നെ നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന്റെ ഉത്തരവാദിത്വം ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഈ നാട്ടിലെ ഓരോരുത്തരുടെയും കടമയാണ്. നമ്മൾ നിൽക്കുന്ന പ്രദേശം മൂടാൽ ബൈപ്പാസ് റോട്ടിലാണ്. നമുക്കറിയാം, കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും ബോർഡർ കിടക്കുന്ന ഈ പ്രദേശത്ത് വീതിയോടുകൂടി നിർമ്മിച്ച റോഡിന്റെ പരിസരത്ത് കൃത്യമായി തൈകൾ നടാൻ പിന്നെ പറ്റാവുന്ന ഒരു മേഖലയിലാണ് നമ്മളെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട തൊഴിലാളികളും ബന്ധപ്പെട്ട ജീവനക്കാരും ഈ പ്രദേശം തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ തൈ നടുമ്പോൾ വേലായുധൻ പറഞ്ഞ പോലെ ഈ തൈകൾ വെട്ടിമാറ്റാനുള്ളതല്ല, അത് വളർത്തി വലുതാക്കി ഈ സമൂഹത്തിലെ ആളുകൾക്ക് തണലേകാനും പരിസ്ഥിതിയെ സംരക്ഷിക്കാനും നല്ല ഓക്സിജൻ കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്.